വണ്ടൂർ നിയോജക മണ്ഡലം ഭാരതീയ ദളിത് കോൺഗ്രസ് മൈത്രി നൂറ്റി നാൽപ്പത് അംബേദ്കർ പ്രഭാഷണം വണ്ടൂർ നിയോജക മണ്ഡല ഉദ്ഘാടനം വണ്ടൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു വണ്ടൂർ എം എൽ എ എ പി അനിൽകുമാർ പുഷ്പാർച്ചന നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു വണ്ടൂരിലെ ഇതുപോലെ കേരളത്തിലെ നൂറ്റിനാൽപ്പത് മണ്ഡലങ്ങളിലും തെളി കോൺഗ്രസ് ശക്തമായി കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട തെളി കോൺഗ്രസ് ആയിരിക്കും നമ്മൾ ഏറ്റവും നല്ല ഒരു പോഷക സംഘടന എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇവിടെയും ഇവിടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചതാണ് നൂറ്റി നാൽപ്പത് അംബേദ്കർ പ്രഭാഷണം മൈത്രി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേര് ജില്ലാതല ഉദ്ഘാടനം കഴിഞ്ഞു അതിന്റെ വിയോജനതല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത് ഏറ്റവും നല്ല രീതിയിൽ സംഘടിപ്പിച്ചത് നമ്മൾ പരസ്പരം എപ്പോൾ കാണുന്നു പറയുന്നോണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല എൽ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അനുഭവം അനുഭവമാണ് ഏറ്റവും പ്രധാനം അംബേദ്കറെക്കുറിച്ച് ആവർത്തിച്ച് പറയുക എന്നുള്ളതാണ് ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അംബേദ്കർ ഉയർത്തിപ്പിടിച്ച ഭരണഘടന അത് ഏറ്റവും മഹത്തരമായി ഒന്നാണ് ഞാൻ എല്ലായിടത്തും സൂചിപ്പിക്കുന്ന ഒന്നാണ് നമ്മള ഭരണഘടനയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും തുല്യമായ അവകാശം നൽകുന്നു അപ്പൊ നമ്മൾ ചോദിക്കേണ്ട മറ്റുള്ളവർക്കൊന്നും അങ്ങനെ അവകാശം കിട്ടിയിട്ട് ഇല്ല നമ്മളെക്കാളും നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് അമേരിക്ക സ്വാതന്ത്ര്യം നേടിയത് അമേരിക്ക സ്വാതന്ത്ര്യം നേടിയപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി പക്ഷെ അവിടുത്തെ കർത്തവൻ അനുഭവിച്ചിരുന്ന അടിമത്വം കറുത്തവന് അനുഭവിച്ചിരുന്ന വിവേചനം അവന് വോട്ടവകാശം അതൊക്കെ കിട്ടിയത് ഏതാണ്ട് നൂറ്റി അൻപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഒന്നര നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ് അതുപോലെ ലോകരാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞ പല രാജ്യങ്ങളും വോട്ടവകാശം സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ചത് കുറെ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് പക്ഷെ നമ്മള് ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ നാട്ടില് ഉച്ച ഉണ്ടായിരുന്നു ജാതീയമായ വേർതിരിവുണ്ടായിരുന്നു മതപരമായ വധത്തിൽ ഇന്ത്യ രണ്ടായി മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ പാകിസ്ഥാനിലേക്ക് പോയ സാഹചര്യമുണ്ടായി പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറഞ്ഞത് ഇന്ത്യയിലെ ജനവിഭാഗങ്ങൾ ഏത് ജാതിയിൽപ്പെട്ടവരായാലും ഏത് മതത്തിൽപ്പെട്ടവരായാലും അവർക്ക് തുല്യമായ അവകാശം എന്ന് പറഞ്ഞ ഒരു ഭരണഘടന രാജ്യത്തിന് നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആ ഒരു ചുക്കാൻ പിടിച്ചത് മഹാനായ ഡോക്ടർ ദളിത് കോൺഗ്രസ് കാളികാവ് ബ്ലോക്ക് പ്രസിഡന്റ് എം ദാമോദരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ദളിത് കോൺഗ്രസ് വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് പി സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ പി വേലായുധൻ മുഖ്യപ്രഭാഷണവും കെ പി സി സി മീഡിയ പാനലിസ്റ്റ് അഡ്വക്കേറ്റ് അനൂപ് വി ആർ അംബേദ്കർ പ്രഭാഷണവും നടത്തി കെ സി കുഞ്ഞി മുഹമ്മദ് പി വേലായുധൻ പി കെ ഹരിദാസൻ സി രവിദാസ് ടി പി ഗോപാലകൃഷ്ണൻ മുരളി കാപ്പിൽ എം ദാമോദരൻ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു സുരേഷ് എമങ്ങാട് ശശി തിരുവാലി കുമാരൻ മമ്പാട് കുഞ്ഞാൻകുട്ടി പോരൂർ ബൈജു ചോക്കാട് ഗിരീഷ് തൂവൂർ ചന്ദ്രൻ മാലപ്ര തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വണ്ടൂർ मन को सेवन फाइव वन जीरो जीरो डबुल